ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും ഞാൻ ഭ്രുകുടി മധ്യത്തിൽ ഏകാഗ്രമാക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുകയാണ്. ഞാനൊരു ദിവ്യ ജ്യോതി ആത്മാവാണ്. മസ്തകത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ദിവ്യജ്യോതി നാലു ഭാഗത്തേക്കും ഗോൾഡൻ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ വാസ്തവിക സ്വരൂപം. ആത്മിക സ്വരൂപത്തിൽ സ്ഥിതമായി സ്വയം തന്നെ ഈ വികാരി ലോകത്തിൻ്റെ വൈബ്രേഷനിൽ നിന്നും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും വേർപെട്ട് എൻ്റെ സങ്കല്പമാകുന്ന ചരട് എവർ പാവനനായ shiva baba യോട് ബന്ധിച്ചിരിക്കുന്നു. ഞാൻ ദിവ്യജ്യോതി ആത്മാ ഈ സാകാരവതനത്തിലിരുന്ന് സ്വയം മഹാജ്യോതി പരമധാമ നിവാസി shiva baba യോട് പരിധിയില്ലാത്ത സമീപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു.
സദാ പാവനനായ shiva baba യിൽ നിന്നും പുറത്തു വരുന്ന അതിശുദ്ധ വൈബ്രേഷൻസ് ഞാൻ ഫീൽ ചെയ്യുന്നു. ബാബ എന്നിൽ പവിത്രതയുടെ ശക്തി നിറച്ചു തരുന്നു. പവിത്രതയുടെ സാഗരം shiva baba യുടെ പവിത്ര വൈബ്രേഷൻസിൽ ഞാൻ ആത്മാവ് ബാപ് സമാനമായിരിക്കുന്നു. പ്രാണപ്രിയ ബാബ തൻ്റെ വൈബ്രേഷനിലൂടെ എനിക്ക് വരദാനം നൽകുന്നു. കുട്ടി തൻ്റെ ശ്രേഷ്ഠ വൃത്തിയിലൂടെ വായുമണ്ഡലത്തെ ശുദ്ധമാക്കുന്ന ശക്തിശാലി ആത്മാവാകുക. ഞാൻ ആത്മാ അതിശക്തിശാലിയായി അനുഭവം ചെയ്യുന്നു. ഏതോ വായുമണ്ഡലമായാലും ഞാൻ ചഞ്ചലമാകുന്നില്ല. യോഗബലത്തിലൂടെ ഏത് തമോ പ്രധാന വായുമണ്ഡലത്തെയും പരിവർത്തനം ചെയ്യാൻ സാധിക്കുന്നു. വായുമണ്ഡലത്തെ ശുദ്ധമാക്കുന്നു. ഞാൻ ജ്വാലാസ്വരൂപ ഓർമ്മയിലിരിക്കുന്നു. ഈ യോഗാഗ്നിയിൽ എൻ്റെ അനേക ജന്മങ്ങളുടെ നെഗറ്റീവായ സംസ്കാരങ്ങൾ, സങ്കൽപ്പങ്ങൾ, വികൽപ്പങ്ങൾ, സംബന്ധ സമ്പർക്കത്തിൻ്റെ പഴയ കണക്കുകൾ ഭസ്മമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ ജ്വാലാസ്വരൂപയോഗിയാണ്. ഞാനൊരു ചൈതന്യ ജ്വാലാമുഖിയായിരിക്കുന്നു.
യോഗാഗ്നിയിൽ പ്രജ്വലിതമായ ജ്വാലയിൽ പഴയ സർവഭാരങ്ങളും ബന്ധനങ്ങളും കത്തി നശിച്ച് വെണ്ണീരാകുന്നു. പഴയതെല്ലാം സമാപ്തമാക്കുന്നതിലൂടെ ഞാൻ വളരെ ലൈറ്റായി അനുഭവം ചെയ്യുന്നു. ഞാൻ ശുദ്ധമാണ്, പവിത്രമാണ്, ദിവ്യമാണ്. ഞാൻ ജ്വാലാസ്വരൂപയോഗിയാണ്. ബാബ പറയുന്നു, ഓരോ കാര്യവും യോഗബലത്തിലൂടെ ചെയ്യൂ. ബാബയോട് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഈശ്വരീയ സന്താനമായ ഞാൻ യാതൊരു ആസുരീയ കർമ്മവും ചെയ്യില്ല. യോഗബലത്തിലൂടെ കർമ്മേന്ദ്രിയങ്ങൾ വശത്താകുന്നു. യോഗബലമില്ലാതെ പാവനമാകാൻ സാധ്യമല്ല. ഓർമ്മയുടെ യാത്രയിലിരുന്നു കൊണ്ട് തന്നെ ശുദ്ധമാകുന്നു, യുക്തിയോടെ നടക്കുന്നു, വിനയത്തോടെ പെരുമാറുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ കർമ്മം ചെയ്യുന്നു. ബാബ കുട്ടികളെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. കർമ്മം, അകർമ്മം, വികർമ്മത്തിൻ്റെ ഗതി ബാബ തന്നെയാണ് മനസ്സിലാക്കി തരുന്നത്. പാരലൗകിക അച്ഛൻ സുഖധാമത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. അതിനാൽ ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യണം. മുഖ്യമായ കാര്യമാണ് പവിത്രമായിരിക്കുന്നത്. വിനയത്തോടെ സംസാരിക്കുന്നു. ക്രോധിക്കുന്നവരിൽ പൂക്കൾ വർഷിക്കുന്നു. യോഗബലത്തിലൂടെയല്ലാതെ കർമ്മേന്ദ്രിയങ്ങളെ വശത്താക്കാൻ സാധ്യമല്ല.
സുദർശന ചക്രം കറക്കി കറക്കി ഞാൻ ദേവതയായി മാറുന്നു. ബാബ കുട്ടികളുടെ സേവനം ചെയ്യുന്നു. ഒരു അഹങ്കാരവുമില്ല. ഞാൻ അതുപോലെ ഫോളോ ചെയ്യുന്നു. ബാബയുടെ ശ്രീമതമനുസരിച്ച് ഞാൻ വിശ്വത്തിൻ്റെ ചക്രവർത്തി നേടുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. അച്ഛന്മാരുടെയും അച്ഛൻ, പതിമാരുടെയും പതി ആരാണോ ഏറ്റവും ഉയർന്നത്? ജീവിച്ചിരിക്കെ ഞാൻ ആ ബാബയിൽ ബലിയാവണം. ജ്ഞാനചിതയിലിരിക്കണം. ഒരിക്കലും അറിയാതെ പോലും ബാബയെ മറന്ന് തലകീഴായ കർമ്മങ്ങൾ ചെയ്യരുത്. ബാബ വരദാനം തന്നിരിക്കുന്നു. സന്തോഷത്തിൻ്റെ അളവറ്റ ഖജനാവുകളാൽ നിറഞ്ഞിരിക്കുന്ന സദാ ചിന്തയില്ലാത്ത ചക്രവർത്തിയായി ഭവിക്കൂ. എന്ത് സംഭവിക്കുന്നുവോ അത് നല്ലതിനായിരിക്കും. ബ്രാഹ്മണരെ സംബന്ധിച്ച് എല്ലാം നല്ലതാണ്, ഒന്നും തന്നെ മോശമില്ല. ഈ ലോകത്തെ ഒരലൗകിക നാടകമെന്നും പരിതസ്ഥിതികളെ കളിപ്പാട്ടങ്ങളെന്ന് കരുതി മുന്നോട്ടു പോകുമ്പോൾ ഒരിക്കലും നിരാശരാകില്ല. ഓം ശാന്തി.